ആറ് നിയോജക മണ്ഡലങ്ങളിൽ പട്ടയമേള, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയേഴ് പേർ ഭൂമിയുടെ അവകാശികളായി. കുന്നംകുളം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, ഇരിങ്ങാലക്കുട, പുതുക്കാട് നിയോജക മണ്ഡലങ്ങളിലെ പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ, ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയേഴ് പട്ടയങ്ങളാണ് ആറ് നിയോജക മണ്ഡലങ്ങളിലുമായി വിതരണം ചെയ്തത്. രാവിലെ പത്തിന് കുന്നംകുളം model boys higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്ന കുന്നംകുളം നിയോജക മണ്ഡലതല പട്ടയമേളയിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പട്ടയങ്ങൾ വിതരണം ചെയ്തു. വില്ലേജ് തലത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പട്ടയങ്ങളും ആറ് വനഭൂമി പട്ടയങ്ങളും എഴുപത്തിയാറ് ദേവസ്വം പട്ടയങ്ങളും ഇരുപത്തിയാറ് മിച്ചഭൂമി പട്ടയങ്ങളും ഇനാം, ഉന്നതി, പുറമ്പോക്ക് ഇനങ്ങളിൽ ഇരുപത്തിയൊൻപത് പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. അകതിയൂർ രണ്ട്, അഞ്ഞൂർ ഒന്ന്, എയ്യാൽ എട്ട്, കടങ്ങോട് ആറ്, കടവല്ലൂർ രണ്ട്, കരിക്കാട് എട്ട്, കരിയന്നൂർ ഒന്ന്, കാട്ടകാമ്പാൽ മൂന്ന്, കാണിപ്പയ്യൂർ രണ്ട്, കിരാലൂർ മൂന്ന്, കുന്നംകുളം നാല്, ചിറമനേങ്ങാട് ഇരുപത്തിമൂന്ന്, ചെമ്മന്തട്ട രണ്ട്, ചൊവ്വന്നൂർ അഞ്ച്, തയ്യൂർ ഒന്ന്, നെല്ലുവായ് അഞ്ച്, പഴഞ്ഞി രണ്ട്, പെരുമ്പിലാവ് മൂന്ന്, വെള്ളാറ്റഞ്ഞൂർ നാല്, വെള്ളറക്കാട് അഞ്ച്, വേലൂർ ഏഴ്, കോട്ടപ്പുറം പതിനാറ്, ചിറ്റണ്ട ഏഴ്, കാഞ്ഞിരക്കോട് അഞ്ച് എന്നിങ്ങനെയാണ് വില്ലേജ് തലത്തിലെ പട്ടയങ്ങളുടെ കണക്ക്. A C Moideen M L A ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കുന്നംകുളം municipal chairperson Sita Raveendran, Chowwannur block panchayat president Ancy Williams, Erumapetty panchayat president Basant Lal, ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ, ജില്ലാ പഞ്ചായത്ത് അംഗം Padmam Venugopal, deputy collector R Manoj, Kunnamkulam tahsildar O B Hema, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ പതിനൊന്നിന് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, ചാലക്കുടി മണ്ഡലങ്ങളുടെ പട്ടയമേളയിൽ നാനൂറ്റി എൺപത്തിയേഴ് പേർക്കാണ് പട്ടയം ലഭിച്ചത്. കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ ഇരുപത്തിമൂന്ന് സുനാമി പട്ടയം ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയേഴ് പട്ടയങ്ങളും ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ പന്ത്രണ്ട് സുനാമി പട്ടയം ഉൾപ്പെടെ നൂറ്റി എഴുപത്തിയഞ്ച് പട്ടയങ്ങളും കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽ മൂന്ന് അതിദരിദ്ര പട്ടയം ഉൾപ്പെടെ നൂറ്റി എൺപത്തിയഞ്ച് പട്ടയങ്ങളും വിതരണം ചെയ്തു. Advocate V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. E T Taison master M L A വിശിഷ്ടാതിഥിയായി. ചാലക്കുടി block panchayat president കണ്ഠരും വേണു കണ്ഠരുമഠത്തിൽ, മതിലകം block panchayat president C K Girija, Vellangallur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
അഞ്ഞൂറ്റി എട്ട് പട്ടയങ്ങളാണ് ഇരിങ്ങാലക്കുട നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന ഇരിങ്ങാലക്കുട പുതുക്കാട് മണ്ഡലതല പട്ടയമേളയിൽ വിതരണം ചെയ്തത്. മുകുന്ദപുരം താലൂക്കിൽ പതിനെട്ട് പട്ടയങ്ങളും ചാലക്കുടി താലൂക്കിലെ നാല് പട്ടയങ്ങളും തൃശൂർ ലാൻഡ് ട്രൈബ്യൂണലിന്റെ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പട്ടയങ്ങളും ഇരിങ്ങാലക്കുട ലാൻഡ് ട്രൈബ്യൂണലിന്റെ അറുപത്തിയഞ്ച് പട്ടയങ്ങളും ഇനാം ഇനത്തിൽ അഞ്ച് പട്ടയങ്ങളും വനഭൂമി ഇനത്തിൽ എട്ട് പട്ടയങ്ങളും ദേവസ്വം ഇനത്തിൽ നൂറ്റി നാൽപ്പത് പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ബിന്ദു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷീല അജയ് ഘോഷ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോസ് J Chittappally, T V Latha, Bindu Pradeep, Liji Ratheesh, E K Anoop, Irinjalakuda revenue divisional officer P Shibu, deputy collector Jyothi, Mukundapuram tahsildar K M Sameesh Sahu, വകുപ്പ് തല ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.